കഴിഞ്ഞ ദിവസമാണ് നടൻ റെഡിൻ കിങ്സ്ലിയുടെ വിവാഹം നടന്നത്. സീരിയൽ താരം സംഗീതയാണ് റെഡിൻ കിങ്സ്ലി വിവാഹം ചെയ്തിരിക്കുന്നത്. കിങ്സ്ലിയുടെയും സംഗീതയുടെയും പ്രണയ വിവാഹമായിരുന്നു. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. LKG പോലെയുള്ള സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചതിനു ശേഷമാണ് ഇരുവരുടെയും പ്രണയവും പരിചയവും ഒക്കെ തുടങ്ങിയതെന്നും രണ്ടുപേരും തമ്മിൽ നേരത്തെ വിവാഹിതരായവരല്ല എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. സ്വകാര്യ ചടങ്ങുകളായാണ് ഇവരുടെ വിവാഹം നടത്തിയത്. ഇവരുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷം ആരാണ് സംഗീത എന്നറിയാൻ ആരാധകർക്ക് ആവേശം കൂടുകയായിരുന്നു. സീരിയൽ താരം എന്നതിനപ്പുറത്തേക്ക് സംഗീതയെക്കുറിച്ച് അധികമൊന്നും റെഡിൻ കിങ്സ്ലിയുടെ ആരാധകർക്ക് അറിയില്ല. 1978 ഒക്ടോബർ 21-ന് ചെന്നൈയിലാണ് സംഗീത ജനിച്ചത്. 45 വയസ്സാണ് സംഗീതയുടെ പ്രായം. പക്ഷേ മുൻപൊരു അഭിമുഖത്തിൽ പ്രായം ചോദിച്ച അവതാരകയോട് സംഗീത പറഞ്ഞത് 30 വയസ്സിന് മുകളിൽ എന്ന് മാത്രമേ തനിക്ക് പറയാൻ പറ്റൂ എന്നാണ്. അച്ഛൻ മരിച്ചു പോയതാണ്, അമ്മ മാത്രമേയുള്ളൂ സംഗീതയ്ക്ക്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചാണ് സംഗീത ഇന്നു കാണുന്ന നിലയിലേക്ക് എത്തിയത്. വീട്ടിലെ സ്ത്രീകളൊന്നും ഒരു കടയിൽ പോലും ഒരു ആവശ്യത്തിന് പോകാറില്ലാത്ത തരത്തിൽ ഓർത്തഡോക്സ് ആയ ഒരു കുടുംബത്തിൽ നിന്നാണ് താൻ അഭിനയത്തിലേക്ക് വന്നതെന്ന് സംഗീത തന്നെ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ അവഗണനകളും ശാപവാക്കുകളും മാത്രമായിരുന്നു എന്നും പിന്നീട് ഒരു ഘട്ടത്തിൽ പ്രശസ്തിയൊക്കെ ആയി തുടങ്ങിയതിനു ശേഷമാണ് എല്ലാവരും അംഗീകരിച്ചു തുടങ്ങിയതെന്നും സംഗീത പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ നിന്നും കരിയറിൽ നിന്നുമൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ആളാണ് സംഗീത. ഗോസിപ്പുകളും മോശമായ വാർത്തകളും ഉണ്ടായ സമയത്തൊക്കെ സംഗീത പറഞ്ഞത് ഇതിനേക്കാൾ വലുത് താൻ അനുഭവിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തന്നെ ബാധിക്കുന്നേയില്ല എന്നും സംഗീത പറഞ്ഞിരുന്നു. അഭിനയത്തിലേക്ക് സംഗീത എത്തപ്പെട്ടത് ഒരു സുഹൃത്ത് വഴിയാണ്. അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നിട്ടും അത് ആരോടും പറയാതിരുന്നപ്പോഴാണ് സംഗീതയ്ക്ക് സുഹൃത്ത് വഴി ഒരു അവസരം ലഭിക്കുന്നത്. കൂടുതലും സീരിയലുകളാണ് സംഗീത ചെയ്തിട്ടുള്ളത്. സീരിയലുകൾ കൂടാതെ തമിഴിലും തെലുങ്കിലും സിനിമകളും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സംഗീത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ഒരു വലിയ ഫാൻ ബേസ് തന്നെയുണ്ട്. 45 വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തത് എന്താണെന്ന് ചോദിച്ചവരോടൊക്കെ തന്നെ സഹിക്കുന്നത് തന്നെ വലിയ കാര്യമാണെന്നും അതുകൊണ്ട് തനിക്ക് മാച്ച് ആകുന്നത് പോലെ സെയിം വേവ് ലെങ്ത് ഉള്ള ഒരാളെ വേണമെന്നും അത് താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് താരം പറഞ്ഞിരുന്നത്. എങ്ങനെയുള്ള ആളെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹം എന്ന ചോദ്യത്തിന് സംഗീത നൽകിയ മറുപടി സൗന്ദര്യമോ പഠിതമോ ഉള്ള ആളൊന്നും വേണമെന്ന് ആഗ്രഹമില്ല എന്നും തന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ആളായിരിക്കണമെന്നും തന്നെ എപ്പോഴും ചിരിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണമെന്നുമായിരുന്നു. റെഡിൻ കിങ്സ്ലിയുടെയും സംഗീതയുടെയും പ്രായം തന്നെയായിരുന്നു ഇരുവരും വിവാഹിതരായി എന്ന വാർത്ത വന്നപ്പോൾ ചർച്ചയായത്. രണ്ടുപേരുടെയും ആദ്യ വിവാഹം തന്നെയാണോ ഇതെന്നൊക്കെയുള്ള സംശയം ഉണ്ടാകാൻ പ്രായം ഒരു കാരണമായിരുന്നു. എന്താ ഇത്ര പെട്ടെന്ന് ഒരു വിവാഹം എന്ന് ചോദിച്ചപ്പോൾ കുറച്ചു നാളായിട്ട് സംഗീതയുമായി പ്രണയത്തിലായിരുന്നുവെന്നും പെട്ടെന്ന് ആ കുട്ടി ഇപ്പോൾ കല്യാണം നടത്തിയേ പറ്റൂ, എത്ര നാളാണ് ഇങ്ങനെ കല്യാണം നീട്ടിക്കൊണ്ടു പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി സിനിമയുടെ സെറ്റിലേക്ക് വന്നു എന്നും റെഡിൻ കിങ്സ്ലി പറഞ്ഞിരുന്നു. മൈസൂരിലേക്ക് പെട്ടെന്ന് വരികയായിരുന്നുവെന്നും കെവിൻ നായകനാകുന്ന ഒരു സിനിമയുടെ ഷൂട്ട് അവിടെയാണ് നടക്കുന്നതെന്നും റെഡിൻ കിങ്സ്ലി അവിടെ ഉണ്ട് എന്നും ആ സെറ്റിൽ വെച്ചാണ് കല്യാണം നടന്നതെന്നും ഒറിജിനൽ കല്യാണം തന്നെയാണ് നടന്നതെന്നും കുറെ ഡിവോഴ്സ് നടക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെയൊരു വിവാഹം സന്തോഷം തന്നെയാണെന്നായിരുന്നു ഇവരുടെ വിവാഹത്തെക്കുറിച്ച് നടനും സിനിമാ നിരൂപകനുമായ ബയൽവാൻ രംഗനാഥൻ ഈ അടുത്തിടെ പറഞ്ഞത്. രജനീകാന്തിന്റെ ജയിലർ സിനിമയുടെ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിന്റെ ചിത്രങ്ങളിലൂടെയാണ് റെഡിൻ കിങ്സ്ലി ശ്രദ്ധേയനായത്. 90കൾ മുതൽ തമിഴ് ചിത്രങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച താരമാണ് കിങ്സ്ലി. നെൽസൺ ആദ്യമായി സംവിധാനം ചെയ്ത നയൻതാര നായികയായ ചിത്രം കോലമാവ് കോകിലയിലൂടെയാണ് 46-കാരനായ റെഡിൻ കിങ്സ്ലി സിനിമാ പ്രേമികൾക്കിടയിൽ ശ്രദ്ധിച്ച് തുടങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.